ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 12-13 വാക്യങ്ങൾ ഇങ്ങനെയാണ്. ഉടനെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട 40 ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു. അവൻ വന്യമൃഗങ്ങളോടുകൂടിയായിരുന്നു. ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. ഈശോയ്ക്ക് വേണ്ടി പോലും തൻ്റെ പരസ്യ ജീവിതം എന്ന് പറയുന്ന ദൈവരാജ്യത്തിന്റെ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ 40 ദിവസത്തെ ഒരു പ്രിപ്പറേഷൻ ആവശ്യമായിരുന്നു. അതിനുവേണ്ടി അവൻ ഏകാന്തതയിലേക്ക് പിൻവാങ്ങുകയാണ്. മരുഭൂമി ആ ഒരു ഏകാന്തതയുടെ സ്ഥലമാണ്. നമ്മുടെ ഹൃദയത്തോട് ദൈവം സംസാരിക്കുന്ന ഒരിടം. അവിടെ രണ്ട് സാധ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, വന്യമൃഗങ്ങളുടെ കൂടെയായിരുന്നു. എന്തായിരിക്കും അതിനർത്ഥം? നമ്മുടെ മൃഗീയമായ ചില കാര്യങ്ങളോട് നമ്മൾ യുദ്ധം ചെയ്യേണ്ട ഒരു സ്ഥലമാണ് മരുഭൂമിയിലെ ഏകാന്തത. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ആസക്തിയാവാം, കോപമാവാം, ഭക്ഷണാസക്തിയാവാം, വെറുപ്പുകൾ, വിദ്വേഷങ്ങളാവാം, ക്ഷമിക്കാനുള്ള ബുദ്ധിമുട്ടാവാം, നമ്മളോടുള്ള സ്വയം സ്നേഹമാവാം, സെൽഫ് സെന്റേഡ്നെസ് ആവാം. ഈ കാര്യങ്ങളോടൊക്കെ നമ്മൾ നമ്മുടെ ഏകാന്തതയിൽ ഒരു നോമ്പ് കാലത്ത് യുദ്ധം ചെയ്യുന്നുണ്ട്. അതിന് അടുത്ത വചനമാണ് മനോഹരം. അതിങ്ങനെയാണ്: ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരീക്ഷകളിൽ നമ്മൾ തനിച്ചല്ല. യേശുവിൻ്റെ എല്ലാ മാലാഖമാരുടെയും എല്ലാ വിശുദ്ധരുടെയും സാന്നിധ്യം കൂടെ നമ്മുടെ കൂടെയുണ്ട്. ഈ പരീക്ഷകളെ ജയിച്ച ഈശോ നമ്മുടെ അരികിലുണ്ട്. വീണു എന്ന് തോന്നുമ്പോൾ അപ്പ എന്ന് വിളിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മടങ്ങിച്ചെല്ലാം. ചിലപ്പോൾ ഇന്ന് പന്നിക്കൂടുകളിലേക്ക് വീണു പോകുമ്പോൾ അപ്പൻ്റെ നെഞ്ചിലേക്ക് മടങ്ങിച്ചെല്ലാം. അപ്പൻ്റെ സാന്ത്വനം അനുഭവിക്കാം. നഷ്ടപ്പെട്ടു പോയ കയ്യിലെ മോതിരവും കാലിലെ ചെരുപ്പും മേലങ്കി തിരികെ സ്വീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കൃപ ലഭിക്കട്ടെ. God bless you.
ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ സ്റ്റീഫൻ. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വിശുദ്ധനാണ് ഇദ്ദേഹം. ആദിമ ക്രൈസ്തവ സഭയിലെ പ്രഥമ രക്തസാക്ഷി. യേശുവിൻ്റെ സമകാലികനായ ഇദ്ദേഹം അവിടുന്ന് അനുഗ്രഹിച്ച് അയച്ച 70 ശിഷ്യന്മാരിൽ ഉണ്ടായിരുന്നു. പിന്നീട് ആദിമ ക്രൈസ്തവ സഭയിലെ 7 ഡീക്കന്മാരിൽ ഒരാളായി അഭിഷേകം ചെയ്യപ്പെട്ടു. സ്റ്റെഫാനോസിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മശക്തി അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നാം വായിക്കുന്നു. യഹൂദരുടെ ഇടയിൽ സധൈര്യം അബ്രഹാം മുതൽ ക്രിസ്തു വരെ പൂർത്തിയാകുന്ന രക്ഷാചരിത്രം ശക്തമായി പഠിപ്പിക്കുന്നു.
ആർക്കും അതിനെ എതിർക്കാനോ തോൽപ്പിക്കാനോ കഴിഞ്ഞില്ല. ഇതിൽ അരിശം കൊണ്ട എതിരാളികൾ അദ്ദേഹത്തെ ബന്ധിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു. സ്റ്റീഫന്റെ മുഖം ഒരു മാലാഖയുടേതുപോലെ കാണപ്പെട്ടുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. അന്ത്യനിമിഷങ്ങളിൽ സ്വർഗം തുറക്കപ്പെടുന്നതും പിതാവിന്റെ വലതുഭാഗത്ത് തന്നെ സ്വീകരിക്കാൻ യേശു നിൽക്കുന്നതും അദ്ദേഹം കാണുന്നു. തന്റെ ഘാതകർക്ക് വേണ്ടി ക്രിസ്തുവിനെ പോലെ സ്റ്റീഫനും മാപ്പിരുന്ന് പ്രാർത്ഥിച്ചു. വന്നു പതിച്ച ഓരോ കല്ലുകളും അവരുടെ മാനസാന്തരത്തിനായി കാഴ്ചവെച്ചു. അന്ന് ഘാതകരുടെ വസ്ത്രം സൂക്ഷിച്ച സാവൂൾ പിന്നീട് പൗലോസായി മാറുന്നത് നാം കാണുന്നുണ്ട്. സ്റ്റീഫൻ്റേതുപോലെ യേശുവിന് സധൈര്യം സാക്ഷി നൽകാനും ശുശ്രൂഷ ചെയ്യാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.